Lok Sabha കഴിഞ്ഞു, ഇനി CPM വെല്ലുവിളി ഉപതിരഞ്ഞെടുപ്പ്.
ഇപ്പോഴത്തെ ഭരണവിരുദ്ധ വികാരം മറികടന്ന് മുന്നോട്ട് വരാൻ CPM കയ്യിലുണ്ടോ ഒറ്റമൂലി?
ശ്രീജ, നടക്കാനിരിക്കുന്നത് 3 ഉപതെരഞ്ഞെടുപ്പുകളാണ്. അതായത് രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ വയനാട്ടിൽ, കെ രാധാകൃഷ്ണന്റെ chelakkara, ഷാഫി പറമ്പിലിന്റെ palakkad. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ UDFിനും BJPക്കും ഒരുപോലെ അഭിമാനിക്കാൻ വക നൽകിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. കഴിഞ്ഞ തവണത്തേതിന് സമാനമായ രീതിയിൽ 19 എന്നുള്ളത് ഇത്തവണ 18ആയി. ഏതാണ്ട് അതേ രീതിയിൽ തന്നെ ഒരു റിസൾട്ട് UDFിന് നിലനിർത്താൻ സാധിച്ചു. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യമായി ഒരു MP ലോക്സഭയിലേക്ക് ഉണ്ടാവുന്നു കേരളത്തിൽ നിന്ന്. മാത്രമല്ല, വോട്ട് ശതമാനത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസമെല്ലാം ചർച്ച ചെയ്തതാണ്, പല മണ്ഡലങ്ങളിലും വലിയ വർധന BJPക്ക് ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ നിലയിൽ BJPക്കും UDFിനും വലിയ ആത്മവിശ്വാസം നൽകിയ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പക്ഷേ ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, CPMനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആഘാതം ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിതല്ലേ?
തീർച്ചയായും ആഘാതമെന്ന് മാത്രമല്ല, ഇന്ന് വരെ CPM ഉണ്ടാകാത്ത തരത്തിലുള്ളൊരു ഭീതി ആ പാർട്ടിക്കകത്ത് ഈ തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ 2024 ഈ തെരഞ്ഞെടുപ്പിൽ CPM മുൻപുണ്ടായിരുന്നതിനേക്കാൾ, ഒരുപക്ഷെ 2019 തെരഞ്ഞെടുപ്പിനേക്കാൾ അനുകൂലമായ നിരവധി സാഹചര്യങ്ങളുണ്ടായിരുന്നു. പ്രതികൂല ഘടകങ്ങൾ താരതമ്യേന കുറവായിരുന്നു. ഇപ്പോൾ 2019 തെരഞ്ഞെടുപ്പിൽ ഈ 19 സീറ്റിൽ UDF വിജയിച്ച സമയത്ത് LDF പറഞ്ഞിരുന്നത് ആ സമയം ഉണ്ടായിരുന്ന രാഹുൽ തരംഗം അല്ലെങ്കിൽ ശബരിമല ഇഷ്യൂ, ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾ കാരണമാണ് അത്രയും വലിയൊരു റിസൾട്ട് UDFന് ഉണ്ടാക്കാൻ കഴിഞ്ഞതെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇത്തവണ നോക്കൂ, അങ്ങനെ പ്രത്യേകിച്ച് പറയത്തക്ക ഒന്നും UDFന് അനുകൂലമായി ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് LDFനാകട്ടെ അനുകൂലമാക്കാൻ കഴിയുമായിരുന്ന നിരവധി പ്രശ്നം. ഒന്ന്, രാഹുൽ എഫക്റ്റ് ഉണ്ടായിരുന്നില്ല. രണ്ട്, സതീശനും സുധാകരനും രണ്ട് ചേരിയിൽ നിന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. പാർലമെന്റിൽ മോദിയെ നേരിടാൻ ഇപ്പോൾ ഇത്രയും കോൺഗ്രസ്സുകാരുണ്ടായിട്ട് എന്ത് നടന്നു എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. അപ്പോൾ പല വിഷയങ്ങളിലും, പ്രത്യേകിച്ച് ദേശീയ വിഷയങ്ങളിൽ, ന്യൂനപക്ഷങ്ങൾക്കെതിരായ വിഷയങ്ങളിലൊക്കെ കോൺഗ്രസ് പലപ്പോഴും നിലപാടെടുക്കുന്നത് വളരെ താമസിച്ച് നിലപാടെടുക്കുകയും അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മയപ്പെടുത്തിയ നിലപാട് മാത്രം എടുക്കുന്ന സമയത്ത് അതിലൊക്കെ ശക്തമായ നിലപാടെടുക്കാൻ കഴിയുന്നത് LDFനാണ്, CPMനാണ് എന്ന രീതിയിൽ ഒരു പ്രതീതി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് CAA വിരുദ്ധ സമരം അല്ലെങ്കിൽ ഏക സിവിൽ കോഡിനെതിരായ സമരം, ഇതിലൊക്കെ ആദ്യം ശബ്ദമുയർന്നിരുന്നത് CPMന്റെ ഭാഗത്തു നിന്നാണ്. അത് ന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിൽ ഒരാശ്വാസമായി കണ്ടിരുന്നു. അപ്പോൾ അത്തരം ആ സാഹചര്യത്തിൽ മോദിയെ നേരിടാൻ കഴിയുക ഇടതുപക്ഷത്തിനാണെന്ന് ഒരു പ്രതീതിയൊക്കെ ഉണ്ടായിരുന്നു.
അതിനെ ഒന്നും മുതലാക്കാൻ LDFന് കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഇതെല്ലാം മുതലാക്കാനായിരുന്നെങ്കിൽ 1 എന്നത് 3ഓ 4ഓ 5ഓ ഒക്കെ ആയി ഉയർത്താൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടും അത് LDFന് മുതലാക്കാനായില്ലല്ലോ.
അതായത് അതിന് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം അവരാഗ്രഹിച്ച രീതിയിൽ ഇപ്പോൾ ശ്രീജ പറഞ്ഞതുപോലെ ഒന്നിൽ നിന്ന് അതിനെ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ഉയർത്താനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടായിട്ടും അത് സാധിക്കാതെ തീർച്ചയായിട്ടും സംസ്ഥാനത്ത് നിലനിന്നിരുന്ന സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള കടുത്ത ഭരണവിരുദ്ധ വികാരം തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കേരളം ചർച്ച ചെയ്ത സാഹചര്യവുമാണ്. ആ നിലയിലാണ് ഇനി ഈ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുമുന്നണി ഒരുങ്ങുന്നത്. പക്ഷേ അപ്പോഴും ഈ ഭരണവിരുദ്ധ വികാരം എന്നുള്ള കാര്യം അവിടെ അതേ നിലയിൽ തന്നെ നിലനിൽക്കുകയാണ്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഇത്രയും ശക്തമായി സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരം പ്രതിഫലിച്ചതെങ്കിൽ ഇനിയിപ്പോൾ സംസ്ഥാനത്ത് തന്നെ നടക്കാനിരിക്കുന്ന ഒരു നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ അതെങ്ങനെ ബാധിക്കുമെന്നുള്ളതൊരു വലിയ വിഷയമാണ്. ആ നിലയിൽ ജയിച്ചേ തീരൂ എന്നുള്ളൊരു സാഹചര്യം CPM-നും LDF-നും നിലനിൽക്കെ ഈ വലിയ തലവേദന ഭരണവിരുദ്ധ വികാരം എന്നുള്ളൊരു വലിയ പ്രശ്നം അവരുടെ മുന്നിൽ ഒരു കീറാമുട്ടി പോലെ നിൽക്കുകയുമാണ്.
CPM-നെ സംബന്ധിച്ച് അല്ലെങ്കിൽ LDFനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചോദ്യം എന്താണ് അമൽ? എങ്ങനെ ജയിക്കും? അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. അനുകൂലമായി ഉണ്ടായിരുന്ന ഒരു ഘടകങ്ങളും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മുതലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ കണ്ടത് സംസ്ഥാന തലത്തിലുള്ള വിഷയങ്ങളാണ് പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടത്. പ്രത്യേകിച്ച് പെൻഷൻ മുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ സപ്ലൈകോയിൽ സാധനങ്ങളില്ല, പലചരക്ക് കടയിലും പച്ചക്കറി കടയിലുമൊക്കെ വലിയ രീതിയിൽ വിലക്കയറ്റമുണ്ടാകുന്നു, PSC നിയമനങ്ങൾ നടക്കാത്തതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ, ആ ശമ്പളം വരെ മുടങ്ങുന്നു, ആഭ്യന്തര വകുപ്പിനെതിരായ ചില പരാതികൾ, പ്രശ്നങ്ങൾ, അങ്ങനെ സംസ്ഥാന വിഷയങ്ങളാണ് ഈ ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിൽ പോലും ചർച്ച ചെയ്തതെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ, ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ഉപതെരഞ്ഞെടുപ്പുകളുടെ സ്വഭാവം എന്ന് പറയുന്നത് പൂർണ്ണമായും ശ്രദ്ധ, എല്ലാ വിഷയങ്ങളുടെയും ശ്രദ്ധ നമ്മൾ ഈ പറഞ്ഞ 3 മണ്ഡലങ്ങളിലായിരിക്കും.
ശമ്പളം വരെ മുടങ്ങുന്നു.
ഈ 3 മണ്ഡലങ്ങളിൽ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഓരോ വോട്ടറെയും എണ്ണി എല്ലാ മുന്നണികൾക്കും കാണേണ്ടി വരും, പ്രശ്നങ്ങളും പരിഹാരങ്ങളും തേടേണ്ടി വരും, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടി വരും. എന്ത് പറഞ്ഞു പോകും CPM, എന്ത് പറഞ്ഞു പോകും LDF? ഈ ഇത്രയും പ്രശ്നങ്ങളുടെ പുറമെ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം, അല്ലെങ്കിൽ എന്താ പറയുക, മന്ത്രിമാർ ജനങ്ങളുമായി അടുത്ത് നിൽക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതി നമ്മളിപ്പോൾ ഏറ്റവും അവസാനം കേൾക്കുന്നത് CPI പോലും പറയുന്നത് എന്താണ്?
അതെ,
CPI പോലും പറയുന്നു ചിലപ്പോൾ ശൈലി മാറ്റേണ്ടി വരും, ഈ ശൈലിയുമായി മുന്നോട്ട് പോകാൻ അത്ര എളുപ്പമല്ലെന്ന് പറയുന്നു.
ഇപ്പൊ തിരുവനന്തപുരത്തെ CPI യോഗത്തിൽ പറഞ്ഞത് മുഖ്യമന്ത്രി മാറേണ്ട സാഹചര്യം ഉണ്ടെന്ന് വരെയാണല്ലേ?
അതെ, നമ്മൾ കേട്ടിട്ടില്ലാത്തതാണ്.
അതെ
നമ്മളെപ്പോഴെങ്കിലും LDFനകത്ത് അങ്ങനെ ഒരു ഭിന്നസ്വരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. CPI നമുക്കിപ്പോൾ അറിയാം, CK ചന്ദ്രപ്പൻ്റെ കാലത്തൊക്കെ വലിയ രീതിയിലുള്ള വിമർശനം എപ്പോഴും CPM-നെതിരെ ഉന്നയിക്കാറൊക്കെയുണ്ട്. പക്ഷെ ഒരു മുഖ്യമന്ത്രി മാറണം എന്ന രീതിയിലേക്ക് എപ്പോഴെങ്കിലും ഈ തരത്തിലുള്ള ഒരു നിലപാടുമായി CPI രംഗത്തെത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ പുറത്ത് മാത്രമല്ല, മുന്നണിക്കകത്തുകൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ മാത്രമേ ഒരു വിജയ പ്രതീക്ഷയെങ്കിലും CPM-നും LDF-നും വെക്കാനാവൂ.
അതെ, ഇപ്പോൾ ഈ വയനാട്ടിൻ്റെ കാര്യം തന്നെയാണ്. ഇപ്പോൾ വയനാട് രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ, അത് തീർച്ചയായിട്ടില്ല, അങ്ങനെ ഒഴിയുകയാണെങ്കിൽ തന്നെ വയനാട് UDF-ന്റെ ഒരു കുത്തക മണ്ഡലമാണ്. അവിടെ പരമ്പരാഗതമായി അവർ മത്സരിച്ച് ജയിച്ചു വരുന്നൊരു മണ്ഡലം. അവിടെ പ്രിയങ്ക ഗാന്ധി തന്നെ ഒരുപക്ഷെ രാഹുലിന് പകരം സ്ഥാനാർത്ഥിയായി വരുമെന്നുള്ളൊരു സാഹചര്യമല്ല, അത്തരം ചില അഭ്യൂഹങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി വന്നാൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഇനി പ്രിയങ്ക ഗാന്ധി പോട്ടെ, മറ്റേതെങ്കിലും സമുന്നതനായിട്ടുള്ളൊരു കോൺഗ്രസ് നേതാവാണ് വയനാട്ടിൽ മത്സരിക്കുകയെങ്കിൽ തന്നെ അവിടെ UDFനെ മറികടന്നുകൊണ്ട് ജയിച്ചു വരിക എന്നുള്ളതൊന്നും LDFന് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് വയനാട് നമുക്ക് മാറ്റിവെക്കാം. പിന്നെയുമുണ്ട് ഇപ്പോൾ palakkad. പാലക്കാടും ഈ പറഞ്ഞതുപോലെ മത്സരം UDFും BJPയും തമ്മിലാണല്ലോ.
അതെ,
കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ് ഷാഫി പറമ്പിൽ അവസാന ഘട്ടത്തിൽ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയാണ്.
ഇത് ഷാഫി ആയതുകൊണ്ട് മാത്രം ജയിച്ച സീറ്റാണ്.
അതെ, 2 തവണ MLA ആയിരുന്ന അവിടുത്തെ ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു നേതാവായിരുന്നിട്ട് പോലും ഏതാണ്ട് 3000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എ ശ്രീധരനെ മറികടന്ന് നിയമസഭയിലെത്താൻ ഷാഫി പറമ്പിലിന് സാധിച്ചത്. അത്ര കടുത്ത മത്സരം BJP അവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. അവിടെ മുനിസിപ്പാലിറ്റി 2 തവണയായിട്ട് കൈവശം വെച്ചിരിക്കുന്ന BJP ആണ്, അവിടെ അധികാരത്തിലിരിക്കുന്ന BJP ആണ്. അങ്ങനെ അവരുടെ ഒരു ശക്തി കേന്ദ്രമാണ് palakkad. ഷാഫി 3000 വോട്ടിന് അവിടെ ജയിച്ചത് പോലും CPM നിന്നുള്ള കുറേ വോട്ട് ലഭിച്ചത് കൊണ്ടാണ്.
അതെ
അവിടെ BJP ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് CPM അവിടെ കോൺഗ്രസിന് വോട്ട് കുത്തി. ആ നിലയിലാണ് അവസാനം വോട്ടെണ്ണി വന്നപ്പോൾ CPM സ്വാധീനമുള്ളായിരുന്ന പഞ്ചായത്തിലൊക്കെ ഷാഫിക്കേറെ വോട്ട് ലഭിക്കുകയും അങ്ങനെയാണ് ഷാഫി ലീഡെടുത്ത് അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം അവിടെയുണ്ട്. ആ palakkad ഇത്തവണ നിയമസഭയിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ എങ്ങനെയായിരിക്കും CPM വോട്ടർമാർ വോട്ട് ചെയ്യുക? അവർ സ്വന്തം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമോ അതോ BJP ജയിക്കാതിരിക്കാൻ UDFന് വോട്ട് ചെയ്യുമോ എന്നുള്ളൊരു സാഹചര്യം, അതിലെന്ത് തീരുമാനം അവർ എടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനും അവിടെയുണ്ട്.
അതെ, ഇപ്പോൾ ജയിച്ചേ തീരൂ എന്നുള്ള അവസ്ഥ CPM-നും LDF-നും ഉള്ളതുപോലെ തന്നെ BJPയെ സംബന്ധിച്ച് ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് ഒരു പ്രസ്റ്റീജ് തെരഞ്ഞെടുപ്പാണ്. കാരണം അവരുടെ മുന്നിൽ അവർ ഇപ്പോൾ തൃശ്ശൂർ വിജയിച്ചു കഴിഞ്ഞു, BJP കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞു. അവർക്ക് നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിശകലനങ്ങളിലൊക്കെ കണ്ടതുപോലെ കാര്യമായ രീതിയിൽ വോട്ട് ഉയർത്താൻ അവർക്ക് കഴിഞ്ഞു. ഏതാണ്ടൊരു 20% അടുത്തേക്ക് വോട്ട് ശതമാനത്തെ ഉയർത്താൻ കഴിഞ്ഞ ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ സ്വാധീനം ഉറപ്പിക്കേണ്ടത്, ശക്തി തെളിയിക്കേണ്ടത് BJPയുടെ ആവശ്യമാണ്. പാലക്കാടിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് BJP ഇറങ്ങുന്നത് മറ്റൊന്നും രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ആഗ്രഹിച്ചാവില്ല എന്ന് ഉറപ്പാണ്. അവർ ജയിക്കാൻ ഉറച്ചു തന്നെയാണ് palakkad ഇറങ്ങുന്നത്. അതിനൊരു പ്രധാന കാരണം നേരത്തെ അമൽ പറഞ്ഞതുപോലെ തന്നെ 2 തവണയായി നഗരസഭ അവരാണ് ഭരിക്കുന്നത്. അവർക്ക് palakkad ടൗണിൽ വളരെ ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ശക്തമായ മണ്ഡലങ്ങളിലൊന്നായി നമ്മൾ പലപ്പോഴും പാലക്കാടിനെ വിലയിരുത്തിയിരുന്നത് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്.
അതെ
അപ്പോൾ ആ ശക്തി മുഴുവൻ ഒരു നിയമസഭാ മണ്ഡലത്തിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ ഒപ്പം ഈ സന്നാഹം മുഴുവൻ വരും. മിഷൻ കേരളം BJP വളരെ ഗൗരവമായി പരിഗണിക്കുന്നുണ്ട് എന്നതിന് തെളിവാണല്ലോ കേരളത്തിൽ നിന്ന് 2
അതെ
കേന്ദ്ര സഹമന്ത്രിമാരുണ്ടായത്. അപ്പോൾ മിഷൻ കേരളത്തിൽ അടുത്ത ലക്ഷ്യം കേരളം പിടിക്കുക തന്നെയാണ്. ആ തരത്തിൽ ഉറപ്പായും BJP ഒരു കാര്യമായി തന്നെ palakkad പരിശ്രമം നടത്തുമെന്ന് ഉറപ്പാണ്. ആകെ മാത്തൂർ, കണ്ണാടി, പിരായിരി ഈ 3 പഞ്ചായത്തുകൾ കൂടിയേ UDFന് സ്വാധീനമുള്ള മണ്ഡലങ്ങളായി palakkad മണ്ഡലത്തിലുള്ളൂ. അവിടെ തന്നെ UDFന്റെ സ്വാധീനം മാറിയിട്ടുണ്ട്. അവിടെ എങ്ങനെയായിരിക്കും സ്പ്ലിറ്റ് പാറ്റേൺ വരിക? അവിടെ AV ഗോപിനാഥിന് വലിയ ശക്തിയുള്ള മണ്ഡലമായിരുന്നു, സ്ഥലങ്ങളാണ്. അപ്പോൾ ആ പഞ്ചായത്തുകളിൽ നിന്ന് AV Gopinath അപ്പുറത്തേക്ക് പോയി. അപ്പോൾ അവിടെയും ഒരു സ്പ്ലിറ്റ് വരികയാണ്. ആ സ്പ്ലിറ്റൊക്കെ ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്ന് നമ്മൾ കാത്തിരിക്കണം. ഇത്തവണ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, palakkad തൃശ്ശൂരിന് തൊട്ടപ്പുറത്താണ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി തന്നെയായിരിക്കും പാലക്കാട്ടെ പ്രചാരണങ്ങൾക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആയിട്ടായിരിക്കും പാലക്കാട്ടെ പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കാൻ വരിക എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.
കേന്ദ്രമന്ത്രി. ഇപ്പം ഞാൻ നമ്മൾ ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്നതിന് കുറച്ചു നേരം മുന്നേ നമ്മുടെ palakkad റിപ്പോർട്ടർ പ്രസാദ് ഏട്ടനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, palakkad BJP ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ CPM തൊട്ടടുത്ത മണ്ഡലങ്ങളിലും വലിയ ഭീഷണി നേരിടേണ്ടി വരുമെന്നാണ്. അതായത് മലമ്പുഴയും ഒപ്പം തന്നെ ഷൊർണൂറും, ഈ രണ്ട് മണ്ഡലങ്ങളിൽ അവിടെ വലിയ പ്രതിസന്ധി CPM ഉണ്ടാകുമെന്നാണ്. അതായത് കഴിഞ്ഞ തവണ MB Rajesh തോറ്റ, ചെറിയ വോട്ടുകൾക്ക് തോറ്റ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും മലമ്പുഴയിൽ 22,000-ൽ പരം വോട്ടിന്റെ ലീഡ് LDFനുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അത് 6,000 കുറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് മലമ്പുഴയിൽ ആ വോട്ടിൽ സിംഹഭാഗവും കൊണ്ടുപോയിരിക്കുന്നത് BJP ആണ്.
അതെ,
ആ നിലയിൽ CPM വലിയ സ്വാധീനമുള്ള CPM കോട്ട എന്നറിയപ്പെടുന്ന മലമ്പുഴയിൽ പോലും BJP വളരുന്ന ഒരു VS മത്സരിച്ച, അതെ, CPM പ്രമുഖരായിട്ടുള്ള മറ്റു ഒട്ടനവധി നേതാക്കളെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച VSന്റെ സ്വന്തം മണ്ഡലമായുള്ള മലമ്പുഴയിൽ അവിടെ BJP വലിയ നേട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്.
VSന്റെ മണ്ഡലമായിരുന്നു Malampuzha, നമ്മളത് മറക്കരുത്.
palakkad ജയിച്ചാൽ അതിൻ്റെ തൊട്ടതിർത്തി palakkad കഴിഞ്ഞുള്ള അടുത്ത മണ്ഡലമാകുന്ന മലമ്പുഴയിൽ അവിടെ BJPക്ക് നേട്ടമുണ്ടാക്കാനാവുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും.
അതെ,
ഇതിൻ്റെ ഒരു സ്വാധീനം, ഇതിൻ്റെ ഒരു കാറ്റ് മലമ്പുഴയിലും വീശുമെന്നുള്ളൊരു കാര്യവും തീർച്ചയാണ്. അങ്ങനെ ഒരു പ്രതിസന്ധി കൂടി ഷൊർണൂരിലും സമാനമായൊരു സാഹചര്യമുണ്ട്. ആ അപകടം കൂടി എന്തായാലും CPIM ഈ ഉപതെരഞ്ഞെടുപ്പിൽ മണക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതായത് CPM ജയിക്കുക എന്നതിനേക്കാൾ ഉപരി BJP ജയിക്കാതിരിക്കുക പാലക്കാട്ട് എന്നത് CPM ആവശ്യമാണ്. കാരണം അങ്ങനെ വന്നില്ലെങ്കിൽ ഈ പറഞ്ഞ സ്വാഭാവികമായുള്ള സ്വാധീനം അപ്പുറത്തേക്കുണ്ടാവും. അതേപോലെ തന്നെയാണ് തൊട്ടപ്പുറത്ത് നമ്മൾ തൃശ്ശൂർ ജില്ലയുടെ കാര്യം പറയുന്നത് പോലെയാണ് ആലത്തൂർ.
അതെ,
ആലത്തൂർ മണ്ഡലം, ആലത്തൂരിൻ്റെ പ്രധാനപ്പെട്ട, ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പ്രധാനപ്പെട്ട 3 മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ കിടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ഈ തൃശ്ശൂരുമായിട്ട് വളരെ വലിയ രീതിയിലൊരു എന്താ പറയുക, ചേർന്ന് കിടക്കുന്ന മണ്ഡലമാണ് ആലത്തൂർ. chelakkara മണ്ഡലത്തിൽ, chelakkara ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ chelakkara യിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്രയും കാലം നമ്മൾ കണ്ട chelakkara അല്ല ഇനി.
ഇപ്പോൾ
K Radhakrishnan എന്ന് പറയുന്ന വളരെ ജനകീയനായ അവരുടെ സ്വന്തം രാധേട്ടനാണ് മത്സരിക്കുന്നതെങ്കിൽ ചേലക്കരക്കാർക്ക് മുന്നും പിന്നും നോക്കാനില്ല. അവർ കണ്ണും മെയ്യും മറന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കും, അദ്ദേഹത്തെ വിജയിപ്പിക്കും. പക്ഷേ മറ്റാര് വന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞ ആലത്തൂരിൽ ജയിച്ചത് ഞാനിപ്പോഴും വിശ്വസിക്കും തമൽ, അത് K Radhakrishnan ആയതുകൊണ്ട് മാത്രമാണ് ആലത്തൂരിൽ അങ്ങനെ ഒരു വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. രമ്യ ഹരിദാസ് നല്ല ശക്തമായ മത്സരം തന്നെയാണ് അവിടെ കാഴ്ചവെച്ചത്. അപ്പോൾ K Radhakrishnan അല്ലാത്ത ഒരാളെ chelakkara യിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. സംസ്ഥാനത്തെ മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്, ഇപ്പോഴുമുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. ഇതെല്ലാം chelakkara യിൽ ഒരു തിരിച്ചടിയായി CPM നേരെ വരും. ഇതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആലത്തൂർ മണ്ഡലത്തിൽ ആരും പ്രതീക്ഷിക്കാതിരുന്ന ഒരു സ്ഥാനാർത്ഥി മുന്നേറ്റം, അത് പ്രൊഫസർ TN Sarasu നടത്തിയ BJPയുടെ മുന്നേറ്റമാണ്. 1 ലക്ഷത്തിലധികം വോട്ട് TN Sarasu പിടിച്ചു എന്ന് പറയുന്നത് അവിടെ വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പുകളിൽ CPM-ന് ജയിക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് Chelakkara യാണ്. ആ Chelakkara യിൽ കൂടി ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അത് CPM-നെ സംബന്ധിച്ചിടത്തോളവും മുന്നണിയെ സംബന്ധിച്ചിടത്തോളവും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. മറുവശത്ത് BJPയെ സംബന്ധിച്ചിടത്തോളം palakkad ജയിക്കുകയാണെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം കാണാൻ പോകുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടം ഇതുവരെ കേരളം കണ്ടതായിരിക്കില്ല.
ICL FinCorp, the intelligent choice.